വൽക്കരണം ചേർത്തി. ഇതൊക്കെ നിസ്സാരമാണെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം വലിയ ആളായിട്ടിരിക്കുക ക്രൈസ്തവരങ്ങ് നശിപ്പിച്ചെന്നേ. പിണറായിയുടെ വിചാരം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു ഇവിടെ എല്ലാം കൊണ്ടുവന്നു. മറ്റേ അദ്ദേഹത്തെ സെൻട്രൽ അദ്ദേഹത്തിന്റെ വിചാരം പുള്ളി എല്ലാം കൊണ്ടുവന്നു. ആ കേരള മോഡൽ മിഷണറി എന്ന് പറഞ്ഞാൽ ബൈബിൾ എന്ന് പറഞ്ഞാൽ ചീച്ചിയാ. ഇതിലേക്ക് വരാം, സമയമുണ്ട് കേട്ടോ. അപ്പൊ ആദ്യത്തെ ഗദ്യം എന്ന് പറയുന്നത് അതാ. അപ്പൊ ആദ്യത്തെ ഗദ്യം മലയാളത്തിലേത്, അതുപോലെ എല്ലാ ഭാഷകളിലെയും ആദ്യത്തെ ഗദ്യം മലയാളത്തിലേത് 4 സുവിശേഷങ്ങളാണ് ബോംബെ കൊരിയർ പ്രസിൽ അടിച്ചത്. അപ്പൊ ആരായിരുന്നു വളർത്തച്ഛൻ? Hermann Gundert, Benjamin Bailey, Kottayam Aksharanagari. അപ്പോ ഭാഷയ്ക്ക് ലിപി നൽകി, വ്യാകരണം നൽകി, നിഘണ്ടുക്കൾ നൽകി, ലിംഗ്വിസ്റ്റിക് ടൂൾസ്, ഭാഷാശാസ്ത്രം പഠിപ്പിക്കുന്നതിനുള്ള അനേക ഉപകരണങ്ങൾ നാം സൃഷ്ടിച്ചു. പ്രോസ് നൽകി, ഗദ്യം നൽകി, പിന്നെ നോവല്, ഡ്രാമ, മറ്റു പുസ്തകങ്ങൾ, ലിറ്ററേച്ചർ, സാഹിത്യം. സാഹിത്യം ആരുടെ വകയാ? ഇവിടെ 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 എന്തായിരുന്നു ഉണ്ടായിരുന്നത്? 150 വർഷം മുമ്പ് ഇവിടെ എന്താ ഉണ്ടായിരുന്നത്? ആരെങ്കിലും സാഹിത്യം എഴുതിയോ? ചരിത്രം എഴുതിയോ? ആദ്യത്തെ ചരിത്രം ആരാ എഴുതിയത്? ഹെർമൻ ഗുണ്ടർട്ടാ, ബെഞ്ചമിൻ ബെയ്ലി. അതിനുശേഷം ഞാൻ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആധുനിക ഭാരതം മലയാളത്തെ പറ്റി ഞാനൊരു 100 പേര് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഓർത്ത് നോക്കാം, നമുക്ക് പ്രോസിൽ, നമുക്ക് ഗദ്യമില്ല, നമുക്ക് വായിക്കാനൊന്നുമില്ല. ആരാ കൊണ്ടുവന്നത്? ഇന്നത്തെ മതനേതാക്കന്മാർ, ഇന്നത്തെ അധികാരിയോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വല്ലതും ഉണ്ടായിരുന്നോ? ഒന്നുമില്ലല്ലോ. പിന്നെ പത്രങ്ങൾ ഇവിടെയുണ്ടോ? പത്രങ്ങൾ എങ്ങനെയാ വന്നത്? ഇവിടുത്തെ പ്രസ്, ആദ്യത്തെ പ്രസ് ഇവിടെ ആരാ കൊണ്ടുവരുന്നത്? പ്രിന്റിംഗ് പ്രസ് ഇല്ലാതെ പത്രം ഉണ്ടാകുമോ? 1086 ഗുട്ടൻബർഗാണ് ജർമ്മനിയിൽ പ്രസ് തുടങ്ങുന്നത് ബൈബിൾ അടിക്കാൻ വേണ്ടി. 1556, കൃത്യം 100 വർഷത്തിന് ശേഷം, 1456, കൃത്യം 100 വർഷം 1556 ജസ്വിറ്റ് കാത്തലിക് മിഷണറീസ് ആണ് ഗോവയിൽ പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവരുന്നത്. 1556 ആദ്യത്തെ പ്രിന്റിംഗ് പ്രസ്. 1700 തെക്ക് തരംഗൻപാടിയിൽ, ട്രാങ്കോബാറിൽ, തമിഴ്നാട്ടിൽ സീഗൻബാൾഗ് കൊണ്ടുവരുന്നു. പ്രൊട്ടസ്റ്റന്റ് മിഷനറിയാർ 1700 കൊണ്ടുവരുന്നു. 1800 ബ്രിട്ടീഷ് മിഷനറി വില്യം കേരി കൽക്കട്ടയിൽ സെറാംപൂരിൽ കൊണ്ടുവരുന്നു. അങ്ങനെ 1800-കളിൽ, 1400 ശേഷം പിന്നീട് 1800-ലാണ് പിന്നെ തുടങ്ങുന്നത്. ഇന്ത്യ മൊത്തം പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവരികയാണ്. ആരാ ഇവിടെ പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവന്നത്? പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവന്നുകൊണ്ട് എന്താ സംഭവിച്ചത്? ഒന്ന്, പുസ്തകങ്ങൾ രചിച്ചു. അപ്പൊ ഭാഷ നോർത്ത് നോക്കാം, from language to linguistics to literacy to literature. North നോക്കാം, ക്രമാനുഗതമായ വളർച്ച, ഭാഷ, ഭാഷാശാസ്ത്ര ഉപകരണങ്ങൾ, വിദ്യാഭ്യാസം, സാഹിത്യം, സ്കൂളുകൾ തുടങ്ങി. അല്ലെങ്കിൽ പിന്നെ വരാം. അപ്പോൾ പത്രം പ്രിന്റിംഗ് പ്രസ് തുടങ്ങി, നമ്മൾ ടെക്സ്റ്റ് ബുക്ക് സൊസൈറ്റീസ് തുടങ്ങി, ടെക്സ്റ്റ് ബുക്കുകൾ തന്നു. അതിനുശേഷം എന്ത് ചെയ്തു? നമ്മൾ പത്രം തുടങ്ങി. 1847 രാജ്യസമാചാരമാണ് ഭാരതത്തിലെ മലയാളത്തിലെ ആദ്യത്തെ പത്രം. 1847 തന്നെ ഇറക്കിയതാണ് പശ്ചിമോദയം, ഹെർമൻ ഗുണ്ടർട്ട്. ഇവിടെ ജ്ഞാനനിക്ഷേപം കോട്ടയത്ത് ബെഞ്ചമിൻ ബെയ്ലി. അങ്ങനെ 1847-കളിലാണ് ഇന്ത്യയിലെ പത്രം, കേരളത്തിലെ പത്രം. 1888 മലയാള മനോരമ. കഴിഞ്ഞ ആഴ്ച മനോരമയുടെ എഡിറ്ററിലൂടെ ഞാൻ കോട്ടയത്തുണ്ടായിരുന്നു. 1888. 22 പത്രങ്ങൾ 1847-നും 1888-നും ഇടയ്ക്ക് ക്രിസ്ത്യാനികളായി ഉണ്ടാക്കിയത്. ബൈബിൾ പ്രവർത്തകരാണ് ഇത് ചെയ്തത്. ഈ പത്രം വന്നപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, I call it standardisation of the language. Number 2, democratisation of the language. ഒന്ന്, ഭാഷയുടെ സമാനവൽക്കരണം. ശ്രദ്ധിക്കുക, എന്താ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. തിരുവനന്തപുരത്തും തിരുവല്ലയിലും തൃശ്ശൂരും തലശ്ശേരിയിലും നാം മലയാളം സംസാരിക്കുമ്പോൾ എങ്ങനെയാ നിങ്ങൾക്കെല്ലാം അറിയാം, വിവിധ രീതിയിലല്ലേ, അല്ലേ? എന്നാൽ മലയാളം മനോരമയോ മാധ്യമമോ മംഗളമോ മാതൃഭൂമിയോ നാം വായിച്ചാൽ എല്ലായിടത്തും ഒരുപോലെയല്ലേ? മനസ്സിലായല്ലോ? വായിക്കുമ്പോൾ എല്ലാം അതാണ് സമാനവൽക്കരണം, ഭാഷയുടെ സമാനവൽക്കരണം. വാക്കുകൾക്ക് അർത്ഥമായി, വാക്കുകൾ ചുരുങ്ങി, വാക്കുകളെ ആധുനികവൽക്കരണം ചേർത്തി, ഇതൊക്കെ ഓക്കെ റൈറ്റ്. അപ്പൊ എന്ത് ചെയ്തു? സമാനവൽക്കരണം നോക്കാം. രണ്ട്, അപ്പൊ ഭാഷയ്ക്ക് നാം സമാനവൽക്കരണം, ഭാഷയ്ക്ക് ഏകീകരണം ഉണ്ടായി. രണ്ട്, ജനാധിപത്യവൽക്കരണം, ഡെമോക്രറ്റൈസേഷൻ. ഇവിടെ ഞാൻ ഇത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം ഇപ്പോഴത്തെ.